2026-ന്റെ തുടക്കം ലോകചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് വലിയ അട്ടിമറികളിലൂടെയാണ്. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയിൽ നിക്കോളാസ് മഡുറോയുടെ അധികാരം പിടിച്ചെടുത്ത് അമേരിക്ക നടത്തിയ സൈനിക നീക്കം ലോകത്തെ ഞെട്ടിച്ചു. എന്നാൽ ഈ കൊടുങ്കാറ്റ് അവിടെ അവസാനിക്കുന്നില്ല. വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ വിരൽ ചൂണ്ടുന്നത് ഉത്തരധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിലേക്കാണ്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല എന്ന് ഡെൻമാർക്കും ഗ്രീൻലാൻഡ് സർക്കാരും ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ ലോകത്തിന് പുതിയ മുന്നറിയിപ്പ് നൽകുന്നു. നമുക്ക് ഗ്രീൻലാൻഡ് വേണം, അത് അമേരിക്കൻ ദേശീയ സുരക്ഷയുടെ പ്രശ്നമാണ്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ തുടക്കമാണോ? വെനിസ്വേലയ്ക്ക് ശേഷം ഗ്രീൻലാൻഡാണോ ട്രംപിന്റെ അടുത്ത ഇര? വരൂ, നമുക്ക് പരിശോധിക്കാം. 2026 ജനുവരി 3 വെനിസ്വേലയിൽ അമേരിക്ക നടത്തിയ മിന്നലാക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തി. പ്രസിഡന്റ് മഡുറോ തടവിലാക്കപ്പെട്ടു. ഡോൺറോ ഡോക്ട്രിൻ എന്ന് ട്രംപ് വിശേഷിപ്പിക്കുന്ന ഈ നയം അമേരിക്കയുടെ അയൽപ്പക്കങ്ങളിൽ പൂർണ്ണാധിപത്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. വെനിസ്വേലയിൽ ട്രംപ് വിജയിച്ചു. ഇത് അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. സായുധ ശക്തി ഉപയോഗിച്ച് തനിക്ക് വേണ്ടത് നേടിയെടുക്കാമെന്ന് ട്രംപ് തെളിയിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ കണ്ണുകൾ വടക്കോട്ടാണ്. വെനസ്വേലയിൽ എണ്ണയായിരുന്നു പ്രധാനമെങ്കിൽ ഗ്രീൻലാൻഡിൽ അത് സുരക്ഷയും അപൂർവ ധാതുക്കളുമാണ്. റഷ്യയുടെയും ചൈനയുടെയും ആർട്ടിക് മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. ഗ്രീൻലാൻഡ് വെറുമൊരു മഞ്ഞുപാളിയല്ല. ലോകത്തിന്റെ നെറുകയിലിരിക്കുന്ന ഈ ദ്വീപ് അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ കോട്ടയാണ്. അമേരിക്കയെ ലക്ഷ്യം വെച്ച് വരുന്ന മിസൈലുകളെ തിരിച്ചറിയാനുള്ള റഡാർ സംവിധാനങ്ങൾ ഇവിടെയാണുള്ളത് എന്നത് ഗ്രീൻലാൻഡിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കി തീർക്കുന്നു. മാത്രമല്ല, ഇലക്ട്രിക് വാഹനങ്ങൾക്കും ആധുനിക സാങ്കേതിക വിദ്യകൾക്കും ആവശ്യമായ റെയർ എർത്ത് മിനറൽസ് ഈ പ്രദേശത്ത് സുലഭമാണ്. നിലവിൽ ഇതിൽ ചൈനയ്ക്കുള്ള ആധിപത്യം തകർക്കാൻ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ആർട്ടിക് മഞ്ഞുരുകുമ്പോൾ പുതിയ വ്യാപാര പാതകൾ തുറക്കപ്പെടുന്നു. ഇത് നിയന്ത്രിക്കാൻ ഗ്രീൻലാൻഡ് കൈവശപ്പെടുത്തുക എന്നതിലുപരി മറ്റൊരു മാർഗമില്ലെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ഇതൊരു വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്നാണ് അദ്ദേഹം 2019-ൽ പറഞ്ഞത്. എന്നാൽ 2026-ൽ ട്രംപ് പറയുന്നത് ഇതൊരു അത്യാവശ്യമാണ് എന്നാണ്. എന്നാൽ ഇതിനോടുള്ള ഡെൻമാർക്കിന്റെയും ഗ്രീൻലാൻഡ് ഭരണകൂടത്തിന്റെയും പ്രതികരണം രൂക്ഷമാണ്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല, അത് ഗ്രീൻലാൻഡ് നിവാസികളുടേതാണ് എന്നവർ ആവർത്തിക്കുന്നു. വെറും 57,000 മാത്രം ജനസംഖ്യയുള്ള ഗ്രീൻലാൻഡിൽ ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ വലിയ ജനരോഷമുയരുന്നുണ്ട്. അമേരിക്കൻ പ്രത്യേക പ്രതിനിധിയായി ജെഫ് ലാൻഡ്രിയെ ട്രംപ് നിയമിച്ചത് ഗ്രീൻലാൻഡിനെ ഒരു അമേരിക്കൻ ടെറിട്ടറിയാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് അവർ ഭയപ്പെടുന്നു. ഡെൻമാർക്കിൽ നിന്നും സ്വതന്ത്രരാകാൻ ഗ്രീൻലാൻഡ് നിവാസികൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഭാഗമാകാൻ ആ ജനതയ്ക്ക് ഒട്ടും താല്പര്യമില്ല. വെനിസ്വേലയിൽ തുടങ്ങിയ ഈ തരംഗം ആർട്ടിക് കടലിലേക്ക് ആഞ്ഞടിക്കുമോ? നയതന്ത്ര ചർച്ചകളിലൂടെയോ അതോ വെനിസ്വേലയിലേതുപോലെ സൈനിക നീക്കങ്ങളിലൂടെയോ ട്രംപ് തന്റെ ലക്ഷ്യം നേടുമോ?
ലോകം ആശങ്കയിലാണ്. അന്താരാഷ്ട്ര നിയമങ്ങളും രാജ്യങ്ങളുടെ പരമാധികാരവും ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിനു മുന്നിൽ തകർന്നടിയുകയാണ്. ഗ്രീൻലാൻഡ് വെറുമൊരു മഞ്ഞുകട്ടയല്ല, അത് വരാനിരിക്കുന്ന ഒരു വലിയ ലോകയുദ്ധത്തിന്റെ അല്ലെങ്കിൽ പുതിയൊരു ലോകക്രമത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.